ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഗുലാബ് ജാമുനാട്ടോ ഉണ്ടാക്കുന്നത് ബ്രെഡ് കൊണ്ട്. ഇതെല്ലാം എൻ്റെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് ഗുലാബ് ജാമുനും സമൂസയാണ് കേട്ടോ ഓൾക്ക് പറഞ്ഞത്. ഓളും നമ്മുടെ മൂത്താപ്പൻ്റെ മോൻ്റെ മോനും രണ്ടാളും ഒരേ സ്കൂളിൽ. അപ്പോൾ രണ്ടാൾക്കും കൂടെ ഞങ്ങളൊരു സ്ഥലത്തു നിന്നാട്ടോ ഉണ്ടാക്കുന്നത്. രണ്ടാൾക്കും കൂടെയാണ് സമൂസയും ഗുലാബ് ജാമുനോട് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രി ഗുലാബ് ജാമുൻ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബ്രെഡൊക്കെ പൊടിച്ചെടുത്തിന്. ഇത് കുറച്ച് ദിവസം മുന്നുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. ഏതായാലും ഗുലാബ് ജാമുൻ ഫുഡ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഫുഡ് ഫെസ്റ്റിലേക്ക് കൊണ്ടുപോയിട്ടില്ല. കാരണം ഒക്കെ കൊളായി പോയിട്ടോ. രാവിലെ ആയപ്പോൾ ഒന്നാകെ അലിഞ്ഞ് പോയി. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. അത് ഞങ്ങൾ തന്നെ യൂസ് ചെയ്തിട്ട് പിന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ നല്ലോണം പാലൊഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. സംഭവം എനിക്ക് തോന്നുന്നത് ഫാൾട്ട് പറ്റിയത് ഞങ്ങൾ ആദ്യം ബ്രെഡിൻ്റെ വക്കൊഴിവാക്കുമല്ലോ, അപ്പോൾ ഒഴിവാക്കി. ഇനി പിന്നെ ഞങ്ങൾ പറഞ്ഞു അത് വെറുതെ വേസ്റ്റ് ആക്കണല്ലോ, അതും കൂടെ പൊടിച്ചിട്ടാന്ന് പറഞ്ഞു. അതും കൂടെ പൊടിച്ചിട്ടിനി. അതുകൊണ്ടാണോന്നറിയില്ല, അതിൻ്റെ പുറമൊക്കെ നമ്മൾ പൊരിച്ചെടുത്തപ്പോൾ തന്നെ വിണ്ട് കീറുന്നുണ്ടായിരുന്നു. രാവിലേക്ക് അതൊക്കെ ഇങ്ങോട്ട് വിട്ട് വിട്ട് പോന്നിട്ടോ, അലിഞ്ഞ് പോന്നു പോയി. ഇനി അത് ചേർത്തോണ്ടാണോ ഇനിയിപ്പോൾ ഉണ്ടാക്കിയെടുത്തത് ഫാൾട്ട് പറ്റിയിട്ടാണോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളത് കൊണ്ടുപോയില്ല. അതിന് പകരം പിന്നെ രാവിലെ സമൂസയും അതുപോലെ ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് റോളും ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഏതായാലും ഇതിലേക്ക് ഇങ്ങനെ പാലൊഴിച്ചിട്ട് അതൊരു പാകത്തിനാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഓള് ഇതിന് ഷുഗർ സിറപ്പിന് വെള്ളം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് പഞ്ചസാര ഏലക്കായാണല്ലോ ചേർക്കൽ. അപ്പോൾ അതിൻ്റെ മാവ് ഇതാ നല്ലോണം കുഴച്ച് വെച്ചിരുന്നു. കുറച്ച് ഹാർഡായിട്ട് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ആ വക്ക് കൂട്ടിയതുകൊണ്ടായിരിക്കാം കുറച്ച് ഹാർഡ് പോലെ തോന്നുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ അതൊക്കെ ഒരു ബോൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ സിറപ്പ് അവിടെ നല്ലോണം റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എണ്ണ പാനിലേക്ക് വെച്ചിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്, ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ബ്രെഡ് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിതുവരെ ഉണ്ടാക്കി നോക്കിയത്. ഇതിന് മുന്നേ ഉണ്ടാക്കിയതൊക്കെ നല്ലോണം നന്നായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താണ് പറ്റിയതെന്നൊരു പിടുത്തമില്ല കേട്ടോ. ഞാനതിൻ്റെ ഗുലാബ് ജാമുൻ്റെ പൗഡർ വാങ്ങാൻ കിട്ടുമല്ലോ മിക്സ്, അത് വെച്ചൊന്നും ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല. അപ്പോൾ അതാ ഏകദേശം നല്ലോണം ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നല്ലോണം ഒന്നും കൂടെ ഒന്ന് റെഡിഷ് കളറായി വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ അത് ആയത് നമ്മൾ ഷുഗർ സിറപ്പിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അടുത്തതും അതിലേക്ക് ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ കഴിയാറായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ വിണ്ട് കീറി ഇങ്ങനെ വരുന്നത്. ഫസ്റ്റ് ടൈമിൽ ഫ്രൈ ചെയ്തെടുത്തത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടാമതെടുത്തത് മൊത്തം ഇങ്ങനെ ഇതാ ഒന്ന് വിണ്ട് വിണ്ട് വന്ന പോലെ ആയിട്ടുണ്ട്. അത് നമ്മൾ ഷുഗർ സിറപ്പിലിട്ട് വെച്ച് രാവിലെ നോക്കിയപ്പോഴേക്കും ഏകദേശം ഒന്നാകെ അലിഞ്ഞിങ്ങോട്ട് പൊട്ടിപ്പോന്നു കേട്ടോ. പിന്നെ അത് എങ്ങനെയായാലും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങളത് കുട്ടികൾക്കും ഞങ്ങളെല്ലാവരും കഴിച്ച് പിന്നെ അത് കൊണ്ടുപോയിട്ടില്ല. അതിന് പകരം കുറച്ച് ബ്രെഡ് വെച്ചിട്ട് തന്നെ ബ്രെഡ് റോൾ ഉണ്ടാക്കിയതായിരുന്നു. ഏതായാലും സമൂസക്ക് ഉണ്ടാക്കിയ മസാല കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ടൈമും ഇല്ലായിരുന്നു വേറെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രാവിലെ കുട്ടികളെ ഒരുക്കി വിടലും, ഓൽക്ക് വാർഷികം ആയതുകൊണ്ട് സ്കൂൾ വാർഷികമായിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള ഫുഡ് ഫെസ്റ്റും അതുപോലെ തന്നെ ഡാൻസ് ഉണ്ട് കേട്ടോ. ആമിക്കും ഡാൻസ് ഉണ്ട്, സെല്ലക്കും ഡാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവരെ കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നെ വേറൊരു ഡിഷ് ഉണ്ടാക്കാനുള്ളൊരു ടൈമില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെ അത് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടുപോയത്. ഏതായാലും ടേസ്റ്റ് ഉണ്ട്, അലിഞ്ഞു പോയെന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക കേട്ടോ.